സംസ്ഥാനത്തെ മികച്ച കൃഷി അസിസ്റ്റന്റിനുള്ള അവാർഡ് നേടിയ cherupuzha കൃഷിഭവനിലെ സുരേഷ് കുറ്റൂരിന് അനുമോദനം.
This news is brought to you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha.
സംസ്ഥാനത്തെ മികച്ച കൃഷി അസിസ്റ്റന്റിനുള്ള അവാർഡ് നേടിയ cherupuzha കൃഷിഭവനിലെ സുരേഷ് കുറ്റൂരിന് അനുമോദനം. cherupuzha പഞ്ചായത്ത് ഹാളിൽ നടന്ന അനുമോദന യോഗത്തിൽ കൃഷി ഓഫീസർ പി അഞ്ജു സ്വാഗതം പറഞ്ഞു.
ഏറ്റവും അർഹമായ കൈകളിൽ തന്നെ ഇത്തവണത്തെ കൃഷി അസിസ്റ്റന്റിനുള്ള അവാർഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ cherupuzha പഞ്ചായത്തിന് മാത്രമല്ല, kannur ജില്ലയ്ക്കുടനീളം അഭിമാനിക്കാനുള്ളൊരു നേട്ടമാണ് നമ്മുടെ സഹപ്രവർത്തകൻ കൈവരിച്ചിട്ടുള്ളത്.
Cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കൃഷിഭവനിൽ ചാർജ് എടുത്തപ്പോൾ മുതൽ ഓരോരുത്തരും അദ്ദേഹത്തെ പ്രത്യേകമായി ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. സാധാരണയിൽ കവിഞ്ഞ് ഓരോ കൃഷിയിടത്തിലും എത്തിച്ചേർന്ന് ഓരോ കർഷകന്റെയും ആവശ്യങ്ങൾ അതാത് സമയത്ത് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ സംശയങ്ങൾക്കും അവരുടെ സ- സങ്കടങ്ങൾക്കുമെല്ലാം ഒരു പരിഹാരവും പ്രതിവിധിയും ഒക്കെ നിർദ്ദേശിച്ചു കൊടുത്തുകൊണ്ടും ഓരോ കൃഷിയിടങ്ങളും സമയബന്ധിതമായി തന്നെ സന്ദർശിച്ചുകൊണ്ടും വളരെയധികം ആക്റ്റീവായി നമ്മുടെ പഞ്ചായത്തിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു കൃഷി അസിസ്റ്റന്റിനെയാണ് നമ്മൾ കുറച്ച് നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഇനിയും വരും വർഷങ്ങളിലും കൂടുതൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് നമ്മുടെ കർഷകർക്ക് ഒത്തിരിയേറെ താങ്ങും തണലുമാകുവാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം സ്വീകരിക്കുന്നു.
Panchayat president K F Alexander Suresh കുറ്റൂരിനെ പൊന്നാട അണിയിക്കുകയും ഉപഹാരം നൽകുകയും ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു.
ജനകീയമായിരുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും വളരെ വിശാലാർത്ഥത്തിൽ ജനകീയമാക്കപ്പെട്ടത് സുരേഷിന്റെ വരവോടുകൂടിയാണ്. ഈ പഞ്ചായത്തിൽ സുരേഷ് എത്തിപ്പെടാത്ത ഒരു കൃഷിയിടവും ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ വേണ്ടി കഴിയും. അഭിനന്ദനങ്ങളും സുരേഷിനെ ഈ അവസരത്തിൽ അറിയിക്കുകയും ചെയ്യുന്നു. ഒപ്പം ജില്ലാതലത്തിലുള്ള പുരസ്കാരമാണെങ്കിലും കിട്ടിയ ഗീതയെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. മൂന്നാമത് ഒരാളുള്ളത് നമ്മുടെ കൃഷി ഓഫീസറാണ്. കൃഷി ഓഫീസർ വെറുതെ പറഞ്ഞതാണ്, എനിക്കൊന്നും കിട്ടിയില്ല എന്നൊക്കെ വെറുതെ പറഞ്ഞത്. cherupuzha പ്രവർത്തനങ്ങൾ ഇനിയും cherupuzha പഞ്ചായത്തിലെ മുഴുവൻ കർഷകർക്കും സഹായകരവും സന്തോഷകരവുമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനുവേണ്ടി പ്രവർത്തിച്ച കൃഷി ഓഫീസറെയും അസിസ്റ്റന്റ് കൃഷി ഓഫീസറെയും കൃഷി അസിസ്റ്റന്റിനെയും മറ്റവിടെ ജോലി ചെയ്യുന്ന മുഴുവൻ ആളുകളെയും cherupuzha പഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുന്നു. ഒരിക്കൽ കൂടി സുരേഷിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയും ഇനിയും കുറച്ചു വർഷം കൂടെ സുരേഷിനുണ്ട്. ഇപ്രാവശ്യം മൂന്നാം സ്ഥാനമാണ് കിട്ടിയത് എന്നുള്ളതിന് മൂന്നാം സ്ഥാനം വളരെ വലുതാണ്.
രണ്ടും ഒന്നും കിട്ടിയ ആളുകൾ ഒരുപക്ഷെ ഇതിൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചവരായിരിക്കുമെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. എന്തായാലും അർഹിക്കുന്ന കരങ്ങളിലാണ് അവാർഡുകൾ എത്തിച്ചേരുന്നത് എന്നുള്ളതിന് നമുക്കിപ്പോ സംശയമൊന്നുമില്ല. മുമ്പ് പല അവസരത്തിലും പല അവാർഡുകളെ കുറിച്ചും പലതരത്തിലുള്ള സംശയങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇപ്പൊ നമ്മൾ സുരേഷിന് അവാർഡ് കിട്ടിയതോടുകൂടി ഈ അവാർഡുകളൊക്കെയും അർഹിക്കുന്ന കരങ്ങളിലാണ് എത്തുന്നത് എന്നുള്ളത് നമുക്ക് ബോധ്യമാവുകയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K K Joy, M Balakrishnan, block panchayat അംഗങ്ങളായ K Damodaran master, A C Paulose, K P Naseera എന്നിവർ പ്രസംഗിച്ചു. സുരേഷ് കുറ്റൂർ മറുപടി പ്രസംഗം നടത്തി. പഞ്ചായത്ത് അംഗങ്ങൾ, cherupuzha കൃഷിഭവൻ ജീവനക്കാർ, കർഷകർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
ചെറുപുഴയിലേക്ക് വന്നു. ഈ ചെറുതാഴത്ത് ചെറുപുഴയിലേക്ക് വരാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഈ പെൻഷനൊക്കെ ആകുന്ന സമയത്ത് അവനവന്റെ പഞ്ചായത്തിൽ നിയമനം കിട്ടുന്നതാണ്. ചോദിച്ച് മേടിച്ച് വന്നതാണ്. ചോദിച്ച് മേടിച്ച്, കൃഷിയോടുള്ള ഇഷ്ടം കൊണ്ട്, സ്നേഹം കൊണ്ട് ചോദിച്ച് മേടിച്ച് വന്നതാണ് അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു സം- ഒരു സംസ്ഥാന അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കർഷക സംഘടനയുടെ സംസ്ഥാന ഉപദേശക സമിതിയിലെ അംഗമാണ് സുരേഷ് കുട്ടി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.